ശക്തമായ വേനൽ മറയാക്കി ഉപഭോക്താക്കളെ ഞെക്കിപ്പിഴിഞ്ഞ് കെഎസ്ഇബിയുടെ പകൽക്കൊള്ളയെന്ന പരാതി. യാതൊരു നിയന്ത്രണവുമില്ലാതെ അനിയന്ത്രിതമായുള്ള ചാർജാണ് ഈ വേനൽക്കാലത്ത് കെഎസ്ഇബി ഉപഭോക്താക്കളിൽ നിന്നും ഈടാക്കുന്നത്. വേനൽക്കാലത്ത് വീടുകളിൽ വൈദ്യുതിയുടെ ഉപയോഗം കൂടുതലായിരിക്കുമെന്ന് വൈദ്യുതി വകുപ്പ് മനഃപ്പാഠമാക്കി വച്ചിരിക്കുന്ന ഒരു ആപ്തവാക്യമാണ്. ഇതിൻ്റെ ചുവട് പിടിച്ചാണ് ബില്ലുകളിലും ഈ അനിയന്ത്രിതമായ വർധനവ് വരുന്നത്. ഒരു യൂണിറ്റ് വൈദ്യുതിക്ക് സാധാരണ നിലയിൽ കെഎസ്ഇബി ഈടാക്കുന്നത് എത്ര രൂപയാണെന്ന് സാധാരണക്കാർക്ക് അറിയാറില്ല. ഇതിനാൽ തന്നെ വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ട് എന്ന നിലയിലാണ് ഇവിടുത്തെ കാര്യങ്ങൾ. 881 യൂണിറ്റിന് 8329 രൂപ വരെ ബില്ലുകൾ അടയ്ക്കേണ്ടതായി വന്നിട്ടുണ്ട്. എനർജി ചാർജിന് പുറമെ മീറ്റർ വാടക, duty, fuel surcharge, fixed charge, auto recovery എന്നിങ്ങനെ നിരവധി ഇനങ്ങൾ വീണ്ടും ബില്ലുകളിൽ തിരുകി കയറ്റും. ഇതെല്ലാം സാധാരണക്കാരൻ്റെ തോളിലേക്കാണ് അടിച്ചേൽപ്പിക്കുന്നത്. കെഎസ്ഇബി തീവട്ടിക്കൊള്ളയാണ് നടത്തിവരുന്നതെന്ന് നിരവധി കോണുകളിൽ നിന്നും പരാതികളും വിമർശനങ്ങളും ഉയരുന്നുണ്ട്. വേനൽ ചൂട് വർദ്ധിക്കുന്നതിനാൽ പകൽ സമയങ്ങളിൽ പോലും വീടുകളിലെ എസിയോ ഫാനോ ഓഫ് ചെയ്യാറില്ലെന്നും അതിനാൽ ചാർജ് സ്വാഭാവികമായും വർദ്ധിക്കുമെന്നുമാണ് കെഎസ്ഇബിയുടെ വിശദീകരണം. FOXTV news bureau, Punalur.